Palakkad മീനാക്ഷിപുരത്ത് മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി നാലു മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ചു. സർക്കാർ വനവാസി ഉന്നതിയിൽ താമസിക്കുന്ന പാർത്ഥിപൻ സംഗീത ദമ്പതികളുടെ മകൾ കനിഷ്കയാണ് മരിച്ചത്. പോഷകാഹാരക്കുറവ് നേരിടുന്ന കുട്ടിയാണെന്ന് മാതാപിതാക്കൾ പറഞ്ഞു. വനവാസി ഉന്നതി പദ്ധതി പ്രകാരം സർക്കാർ ഗർഭിണികൾക്ക് പ്രതിമാസം നൽകേണ്ട രണ്ടായിരം രൂപയുടെ സഹായം ഇതുവരെ ലഭിച്ചില്ലെന്ന് കുട്ടിയുടെ അമ്മ സംഗീത ആരോപിച്ചു. ഇവരുടെ ആദ്യ പെൺകുഞ്ഞ് സമാന രീതിയിലാണ് മരിച്ചത്.
ஃபஸ்ட்டத்த குழந்தைக்குமே மாதம் மாதம் காசு கிடைக்கலைங்க. இப்போ போன குழந்தைக்கு மாதம் மாதம் க காசு கிடைக்கலைங்க. ப்ரமோட்ரு இத்தனை நாள் ஆகியுமே ஒரு நாளும் கூட வந்து பார்த்ததே இல்லைங்க. மாதத்துல ஒரு டைமும் கூட வந்து பார்த்ததும் இல்லை. ஃபோனும் கூட பண்ணி என்ன ஏதுன்னு இப் இதனால் வரைக்கும் விடியலிருந்து பொழுதுக்கு இன்னி கூப்பிட்டும் கூட கேட்கவே கிடையாதுங்க.
ചേരുന്നു വിവരങ്ങളുമായി അരുൺ, പറയൂ, എന്താണ്?
രാവിലെയാണ് മീനാക്ഷിപുരം സർക്കാർ വനവാസി ഉന്നതിയിൽ താമസിക്കുന്ന പാർത്ഥിപൻ സംഗീത ദമ്പതികളുടെ പെൺകുഞ്ഞായ കനിഷ്ക മരിച്ചത്. പാല് നൽകുന്നതിനിടെ അനക്കമില്ലെന്ന് കണ്ടപ്പോൾ കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ കുഞ്ഞ് മരിച്ചിരുന്നു. നാല് മാസം പ്രായമായ കുഞ്ഞിന് രണ്ട് കിലോ ഇരുന്നൂറ് ഗ്രാം തൂക്കമുണ്ടായിരുന്നു. കുഞ്ഞ് പോഷകാഹാരക്കുറവ് നേരിട്ടിരുന്നു എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. രണ്ടു വർഷം മുമ്പ് ഈ ദമ്പതികളുടെ തന്നെ ആദ്യ പെൺകുഞ്ഞും ഇതേ രീതിയിലാണ് മരിച്ചത്. വനവാസി ഉന്നതി പദ്ധതി പ്രകാരം ഗർഭിണികൾക്ക് പ്രതിമാസം നൽകേണ്ട രണ്ടായിരം രൂപയുടെ സഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് കുട്ടിയുടെ അമ്മ സംഗീത പറയുന്നത്. വനവാസി ഉന്നതികളിൽ എത്തേണ്ട ട്രൈബൽ ഫീൽഡ് റിപ്പോർട്ടർമാർ തിരിഞ്ഞു നോക്കാത്തതാണ് ഗർഭിണികളുടെയും കുഞ്ഞുങ്ങളുടെയും അവസ്ഥയെന്നും ആരോപണം ഉയരുന്നുണ്ട്. ഏതായാലും അട്ടപ്പാടിക്ക് പുറത്ത് പാലക്കാട് ജില്ലയിൽ അടുത്തിടെ ആദ്യമായാണ് ഇത്തരത്തിലൊരു ശിശുമരണം ഉണ്ടാവുന്നത്.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.